അനിയും നന്ദുവും അനാമികയെ കാണിക്കാനും അവരുടെ സ്നേഹം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനും വേണ്ടി അനിയും നന്ദുവും അനാമികയുടെ മുൻപിൽ വെച്ച് തന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അനി നന്ദുവിനെ തലോടുന്നു, നന്ദുവിൻ്റെ മുഖത്ത് തലോടുന്നു, നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കവിളിലും നെറ്റിയിലും എല്ലാം ഒരു ചുംബനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഇത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അനാമികയും കാമുകനും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത് അനിയും അതുപോലെ തന്നെ നന്ദു വഴിവക്കിൽ വെച്ച് കാണുകയാണ് ചെയ്യുന്നത്. അനാമികയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നന്ദുവും അതിന് നിന്ന് കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അനി നന്ദുവിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അതും അനാമികയുടെയും കാമുകൻ്റെ മുൻപിൽ വെച്ച്. എന്നിട്ട് അനാമികയുടെ മുൻപിൽ വെച്ച് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി പരിസരബോധമില്ലാതെ നിയന്ത്രണം വിടുകയാണ് അനാമിക. അത് സഹിക്കാൻ കഴിയുന്നില്ല. അനാമികയുടെ മുൻപിൽ വെച്ച് അനി അങ്ങനെ ചെയ്യുന്നത് നന്ദു തടയുന്നില്ല. നന്ദു അനിയുടെ സ്നേഹത്തിൽ അമരുകയാണ് ചെയ്യുന്നത്. നന്ദുവിൻ്റെ കവിളിലും ചുണ്ടിലും ഒരു ഉമ്മ കൊടുക്കുന്നു അനി. അതുപോലെ തന്നെ നന്ദുവും അനിക്ക് ഉമ്മ കൊടുക്കുന്നു.